മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയേഴ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം മൂന്നാം പാദം, കന്നിലഗ്നം, രണ്ടിൽ രാഹു ഗുളികൻ, മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ കുജൻ, ആറിൽ സൂര്യൻ ബുധൻ, ഏഴിൽ ശുക്രൻ, എട്ടിൽ കേതു, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം, പത്തിൽ ചന്ദ്രൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പ്രധാനമായും ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ലഗ്നാൽ രണ്ടിൽ രാഹു ഗുളികൻ. അപ്പോൾ രാഹുവിൻ്റെയും ഗുളികൻ്റെയും പന്ത്രണ്ടാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ശനിയുടെ മൂന്നാം ദൃഷ്ടിയും ലഗ്നത്തിലേക്ക് വരുന്നു. ഇത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു ഗ്രഹനിലാവസ്ഥയാണ്. ലഗ്നത്തിലേക്ക് പ്രത്യേകിച്ചും അറിവിൻ്റെ കാരകനായ ബുദ്ധിയുടെ കാരകനായ ബുധലഗ്നമാണ്. ബുധലഗ്നം വരികയും അതിലേക്ക് അല്ലെങ്കിൽ അവിടേക്ക് രാഹു സൂത്രക്കാരനായ സൂത്രബുദ്ധികളുള്ള കുതന്ത്ര ബുദ്ധികളുള്ള രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും അതുപോലെ തന്നെ വക്രബുദ്ധികൾക്ക് ക്ഷാമമില്ലാത്ത ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും ഒരുമിച്ച് വരികയും അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടി വരികയും ചെയ്യുന്ന സമയത്ത് ഈ വ്യക്തിക്ക് നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ തന്ത്രം മെനയുക, കുതന്ത്രം മെനയുക, കുതന്ത്രങ്ങളിലൂടെ താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ നേടാൻ ശ്രമിക്കുക. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ കുതന്ത്ര ബുദ്ധികൾ ഏറെയും സംഭവിക്കുന്നത് ലഗ്നാൽ ഏഴിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇത് സത്യത്തിൽ മാളവ്യ യോഗം തന്നെയാണ്. മാളവ്യ യോഗമെന്ന് പറയുമ്പോൾ ശുക്രൻ കൊടുക്കുന്ന പ്രബലമായിട്ടുള്ള ഒരു യോഗം തന്നെയാണ്. അതിന് ഒരുപാട് പോസിറ്റീവ്സുമുണ്ട്, അതുപോലെ തന്നെ ശുക്രനായതുകൊണ്ട് നെഗറ്റീവ്സുമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരം ഗ്രഹനിലക്കാർക്ക് പൊതുവെ ആസക്തി കൂടുതലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വ്യക്തിക്ക് അതുണ്ട് താൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തി അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന രാഹു ഗുളികൻ, ശനിയുടെ ദൃഷ്ടി, അതുപോലെ തന്നെ ഏഴിൽ ശുക്രൻ നിൽക്കുന്നു. അവിടേക്ക് ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ആറാം ദൃഷ്ടി വളരെ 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 ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥയാണത്.
വിവാഹസ്ഥാനമാണ് ഏഴ്, ദാമ്പത്യസ്ഥാനം. അവിടെ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുകയും രാഹു ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ആറാം ദൃഷ്ടി വരികയും ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം ശ്രദ്ധിച്ചില്ല എങ്കിൽ നല്ല രീതിയിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ തന്നെയും കൂടുതൽ വാശിയോടെ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇത്തരം വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി തന്നെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് പൊതുവെ കുടുംബജീവിതം അത്ര ഭംഗിയായി പോയ ചരിത്രമില്ല. ഇവിടെയും അതുതന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ശുക്രൻ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായി തന്നെ ചെയ്യും. രാഹു ആറാം ദൃഷ്ടി നടത്തുന്നത് വഴി അതിൻ്റെ ജോലിയും കൃത്യമായി തന്നെ ചെയ്യും. പക്ഷേ അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങളെ, ബുദ്ധിമുട്ടുകളെ, കഷ്ടതകളെ അനുഭവിക്കേണ്ടത് ഈ വ്യക്തി തന്നെയാണ് എന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ ലഗ്നാൽ അഞ്ച് മനസ്സിൻ്റെ സ്ഥാനത്താണ് കുജൻ ഉച്ചസ്ഥനായി നിൽക്കുന്നത്. മകരത്തിൽ കുജൻ ഉച്ചസ്ഥനാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞാലും ഇദ്ദേഹത്തിന് അനുസരണാശീലം എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. ചില ആളുകളെ കണ്ടിട്ടുണ്ടാവില്ല, എന്തെല്ലാം നല്ലത് ഉപദേശിച്ചു കൊടുത്താലും അതിൻ്റെ നേരെ വിപരീതമായി തനിക്ക് തോന്നുന്നത് മാത്രം ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ആനന്ദം കണ്ടെത്തുന്ന കുറേ അധികം ആളുകളെ നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരം ആളുകളെ ഒരു കാരണവശാലും ഒരു കാലത്തും ആർക്കും ഒരു രീതിയിലും തിരുത്താൻ കഴിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥാനത്താണ് കുജൻ എന്ന ശക്തനായ ഗ്രഹം ഉച്ചസ്ഥനായി നിൽക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്, വിനിയോഗിക്കുന്ന വിനിയോഗിക്കുകയാണ് എങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുകയും എന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ആ വ്യക്തി ശ്രദ്ധ പതിപ്പിക്കുന്നത് എങ്കിൽ ഒരുപാട് ദോഷങ്ങളും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളും ഇത്തരം വ്യക്തികൾക്ക് പറഞ്ഞു വച്ചിട്ടുള്ളതാണ്, അതല്ലാത്ത പക്ഷം എഴുതി വച്ചിട്ടുള്ളതാണ്. അതുപോലെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നതും ശുക്രനാണ്. ഭാഗ്യാധിപനായിട്ടുള്ള ശുക്രനാണ് ഉച്ചസ്ഥനായി രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളുമായി, പ്രത്യേകിച്ചും സ്ത്രീ സംബന്ധമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ചിന്തിക്കുമ്പോൾ അത് ഭാഗ്യാനുഭവം തന്നെയാണ് ഉണ്ടാവുകയും എന്നാൽ അതിൻ്റെ എല്ലാം നെഗറ്റീവും അതിൻ്റെ എല്ലാം മോശമായിട്ടുള്ള ഭാഗങ്ങളും മറുവശവും ഈ വ്യക്തി തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇദ്ദേഹത്തിന് കുടുംബ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ചിന്തകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ആ വ്യക്തിക്ക് തന്നെ അത് ദോഷമാണ്. പ്രത്യേകിച്ചും അഞ്ചിൽ കുജൻ നിൽക്കുന്നു, ലഗ്നത്തിലേക്ക് ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി വന്നു കഴിഞ്ഞു. സൂത്രബുദ്ധികളിലൂടെ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നേടിയെടുക്കാനുള്ള ഒരു അസാമാന്യമായ ശേഷി അല്ലെങ്കിൽ വൈഭവം ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാകും എന്ന കാര്യം തീർച്ചയാണ്.
അപ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്ന ശുക്രനുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഏത് വിധേനയും സൂത്രബുദ്ധികൾ, കുതന്ത്ര ബുദ്ധികൾ ഉപയോഗിച്ച്, അതല്ലെങ്കിൽ നേരെയല്ലാത്ത ബുദ്ധികൾ ഉപയോഗിച്ച് തൻ്റെ വരുതിയിലാക്കാനുള്ള അടിക്കടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ശ്രമങ്ങളും വിജയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു വിജയമായി തന്നെ കാണാൻ കഴിയില്ല ആ വ്യക്തിക്ക് അല്ലാതെ. പ്രത്യേകിച്ചും വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി, ശനി എന്ന് പറയുമ്പോൾ പതിനൊന്നിൽ നിൽക്കുന്ന ശനി വളരെ നല്ലതാണെന്നിരുന്നാൽ തന്നെയും അവിടേക്ക് കുജൻ്റെ ഏഴാം ദൃഷ്ടി വരുന്നുണ്ട്. ഉച്ചസ്ഥനായി നിൽക്കുന്ന കുജൻ്റെ ദൃഷ്ടി ശനിയിലേക്കും വരുന്നു, കുജനിലേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടിയും വരുന്നു. പരസ്പരം ദൃഷ്ടിയിലാണ്. അപ്പോൾ ശനി ദശയും നടക്കുന്നു. ഇത്തരം അവസരങ്ങളിൽ ഇത്തരം ദശയിലൊക്കെ പ്രത്യേകം ശ്രദ്ധ, ജാഗ്രത, സൂക്ഷ്മത ഒക്കെ കൃത്യമായി എടുത്തു വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം അബദ്ധങ്ങളിൽ, അതല്ല എങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും ചാടിയ ശേഷമായിരിക്കും അത് അബദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോഴേക്കും അതിൻ്റെ ദൂഷ്യഫലങ്ങളും ആ വ്യക്തിക്ക് തന്നെ നേരിട്ടോ അല്ലാതെയോ ആയി അനുഭവിക്കേണ്ടതായും വരും. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും ഇത്തരം വ്യക്തികളെ പറഞ്ഞു തിരുത്തുക സാധ്യമല്ല. ഇത് വളരെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ലഗ്നാൽ ഒൻപതിൽ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു എന്നത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം അഞ്ച്, ഏഴ്, ഒൻപത് ഈ മൂന്ന് രാശികളിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വ്യാഴം നിൽക്കുന്നത് വളരെ സേഫായിട്ടുമാണ്. അതായത് രാഹുവിൻ്റെയോ അതല്ല എങ്കിൽ ശനിയുടെയോ ഒന്നും ദൃഷ്ടിയിലൊന്നുമല്ല നിൽക്കുന്നത്, ഗുളികൻ്റെ ഒന്നും കണക്ഷനിലല്ല നിൽക്കുന്നത്. അത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ആ നന്മയെപ്പോലും നന്മയായി കണ്ട് അതിൻ്റെ ഗുണാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരല്പം ജാഗ്രത, ശ്രദ്ധ, സൂക്ഷ്മത, ചിന്താശേഷിയെ കൂട്ടുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയി എങ്കിൽ മാത്രമേ അത്തരം അനുഭവങ്ങൾ ഉണ്ടാകൂ എന്നും തിരിച്ചറിയുക. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഇത്തരം ഗ്രഹനില ആർക്ക് വന്നാൽ തന്നെയും, അത് ആണിന് വന്നാലും അതുപോലെ തന്നെ പെണ്ണിന് വന്നാലും, ലഗ്നാൽ ഏഴിൽ ഉച്ചസ്ഥനായി ശുക്രൻ നിൽക്കുകയും ഗുളികനോടൊത്തൊക്കെ നിൽക്കുന്ന രാഹു അതിലേക്ക് ദൃഷ്ടിയൊക്കെ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ റിലേഷൻഷിപ്സ് പോലെയുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തി തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ കുജദശയിലായിരുന്നു ജനനം, മകയിരമാണ് നക്ഷത്രം, എഴുപത്തി ഒൻപത് വരെ ജന്മശിഷ്ടമായിട്ട് കുജദശ, അതിനുശേഷം രാഹു പതിനെട്ട് കൊല്ലം തൊണ്ണൂറ്റിയേഴ് വരെ, അതിനുശേഷം വ്യാഴദശ രണ്ടായിരത്തി പതിമൂന്ന് വരെ, അതിനുശേഷം ശനിദശ രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെ, അതിനുശേഷമാണ് ബുധൻ രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ, അതിനുശേഷം ഏഴ് കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന കേതു രണ്ടായിരത്തി അൻപത്തി ആറ് വരെ, ശേഷമാണ് ശുക്രദശ വരുന്നത്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ നടപ്പ് ദശ എന്ന് പറയുന്നത് ശനിദശയിൽ ചന്ദ്രൻ്റെ അപഹാരം.
അപ്പോൾ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലമെന്ന് പറയുന്നത് ശനിയിൽ ചന്ദ്രനാണ്. ശനി ചന്ദ്രൻ നല്ലൊരു കോമ്പിനേഷനേ അല്ല. ചന്ദ്രനോടൊത്ത് ശനി, രാഹു, അതല്ല എങ്കിൽ കേതു, അതല്ല എങ്കിൽ ഗുളികൻ പോലെയുള്ള കോമ്പിനേഷൻ വരുന്നത്. അത് ദശകളാവാം, അപഹാരങ്ങളാവാം, ഒപ്പം നിൽക്കുക, ദൃഷ്ടിയിൽ വരിക ഒക്കെ ചെയ്യുന്നത് പ്രത്യേകിച്ചും ചന്ദ്രനുമായിട്ട്. മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായതുകൊണ്ടാണ് ചന്ദ്രൻ അത്തരം പ്രാധാന്യം വരുന്നത് എന്നും മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം സമയങ്ങളിലൊക്കെ ഒരല്പം ശ്രദ്ധ പുലർത്തി തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മനസ്സ് അസ്വസ്ഥമാകേണ്ടുന്ന സാഹചര്യങ്ങളിലൂടെ സ്ഥിരമായോ അല്ലാതെയോ ഒക്കെ കടന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പരമാവധി ഒതുക്കി നിർത്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.